Indian ക്രിക്കറ്റിലെ ഇതിഹാസ ബാറ്ററും മുൻ ഇതിഹാസ താരവുമായ വിരാട് കോഹ്ലിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് വെറ്ററൻ ഫാസ്റ്റ് ബൗളറും മുൻ താരവുമായ ഇഷാന്ത് ശർമ്മ. നേരത്തെ കോഹ്ലിക്കെതിരെ വിമർശനവുമായി മുൻ സ്പിന്നർ അമിത് മിശ്ര രംഗത്ത് വന്നിരുന്നു. താരപദവിയും ക്യാപ്റ്റൻസിയുമെല്ലാം ലഭിച്ചതിനു ശേഷം കോഹ്ലി ആളാകെ മാറിയിരിക്കുകയാണെന്നും തനിക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു മിശ്രയുടെ ആരോപണം. എന്നാൽ മിശ്രയുടെ ആരോപണം പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് ഇഷാന്ത്. ജൂനിയർ ക്രിക്കറ്റിൽ ഒരുമിച്ച് കളിച്ചിരുന്ന കാലത്തെ അതേ വ്യക്തി തന്നെയാണ് ഇപ്പോഴും കോഹ്ലിയെന്നാണ് ഇഷാന്ത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അമിത് മിശ്രയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു ഇഷാന്ത് ശർമ്മ ഇതേക്കുറിച്ച് സംസാരിച്ചത്. വിരാട് കോഹ്ലി ആളാകെ മാറിപ്പോയെന്ന് പറഞ്ഞത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും മാറിയിട്ടില്ല. അണ്ടർ 17 തലം മുതൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ 36 വയസ്സിലെത്തിയിരിക്കുകയാണ്. അവന് ഉടൻ 36 ആവുമെന്നും ഞാൻ കരുതുന്നു. ദീർഘകാലമായി ഞങ്ങൾ ഒരുമിച്ച് കളിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിരാട് ഒരിക്കലും മാറിയിട്ടില്ല. അന്നും ഇന്നും അവൻ ഒരുപോലെ തന്നെയാണ്. ഏത് സമയത്തും ഫോണെടുത്ത് എനിക്ക് വിരാടിനെ വിളിക്കാം. തിരിച്ച് അവനും എന്നെ ഏത് സമയത്തും വിളിക്കാറുണ്ടെന്നും ഇഷാൻ പറയുന്നു. നിങ്ങൾ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ചില ഉത്തരവാദിത്തങ്ങൾ തീർച്ചയായും ഉണ്ടാവും. നിങ്ങൾ വിരാട് കോഹ്ലിയെ ഒരു ക്യാപ്റ്റനായി കാണേണ്ടതില്ല. പകരം ഒരു വ്യക്തിയായിട്ട് മാത്രം കാണണം. വിരാട് നായകനാണെങ്കിൽ അവന് ടീമിലുള്ള 15 കളിക്കാരുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടുതന്നെ കളിക്കാത്ത ഒരു താരത്തിലേക്ക് മാത്രം വിരാടിനെ ശ്രദ്ധിക്കാനും സാധിക്കില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവൻ മാറിപ്പോയെന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നതെന്ന് താൻ കരുതുന്നതായും ഇഷാന്ത് ശർമ്മ വ്യക്തമാക്കി. വിരാട് കോഹ്ലിക്ക് കീഴിൽ നേരത്തെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നപ്പോൾ ചില മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കാതെ പോയപ്പോൾ ഇതേക്കുറിച്ച് താൻ അദ്ദേഹവുമായി സംസാരിക്കാറുണ്ടായിരുന്നുവെന്ന് ഇഷാന്ത് ശർമ്മ വെളിപ്പെടുത്തുന്നു. വിരാട് ക്യാപ്റ്റനായിരുന്നപ്പോൾ ചില മത്സരങ്ങളിൽ എനിക്ക് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടാതെ പോയിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഞാൻ അവന്റെ മുറിയിലേക്ക് പോവുകയും എന്തുകൊണ്ടാണ് ഞാൻ പ്ലേയിങ് ഇലവനിൽ ഇല്ലാത്തതെന്ന് സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇനി ഞാൻ കളിക്കുമ്പോഴാവട്ടെ ഞങ്ങൾ ഒരുമിച്ച് തന്ത്രങ്ങളും മെനയാറുണ്ട്. പരസ്പരമുള്ള ആശയവിനിമയമാണ് ഏറ്റവും വലുതെന്ന് ഞാൻ കരുതുന്നു. വിരാടുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്താൻ എനിക്കായിട്ടുണ്ട്. കാരണം ഒരുപാട് കാലമായി ഒരുമിച്ച് കളിക്കുന്ന അവൻ എന്റെ സുഹൃത്താണെന്ന് എനിക്കറിയാം. വിരാട് ഒരിക്കലും മാറിയിട്ടില്ലെന്നും ഇഷാന്ത് കൂട്ടിച്ചേർത്തു.